ഗ്രാമ്യ ടി.എം.സി ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരം വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് കണ്ടശ്ശാങ്കടവ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലാണ്. PJMS GHSS Kandassankadavu എന്ന ഈ സ്കൂൾ AD 1906 കുറച്ച് പ്രഗത്ഭരായ വ്യക്തികളാണ് സ്ഥാപിച്ചത്. ഈ സ്കൂൾ മണലൂർ ഗ്രാമപഞ്ചായത്തിലെ ആദ്യത്തെയും തൃശൂർ താലൂക്കിലെ രണ്ടാമത്തേതുമായ സ്കൂളാണ്. സ്വതന്ത്ര കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ സ്മരണാർത്ഥം സ്കൂളിന്റെ പൂർണ്ണനാമം പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കണ്ടശ്ശാങ്കടവ് എന്നാക്കി. 2 ഏക്കർ ഭൂമിയിലാണ് വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. ഹൈസ്കൂളിന് 7 കെട്ടിടങ്ങളിലായി 18 ക്ലാസ് മുറികളും ഹയർ സെക്കൻഡറിക്ക് ഒരു കെട്ടിടത്തിലായി 6 ക്ലാസ് മുറികളുമുണ്ട്. അതിവിശാലമായ ഒരു കളിസ്ഥലവും വിദ്യാലയത്തിനുണ്ട്. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും വെവ്വേറെ കമ്പ്യൂട്ടർ ലാബുകളും 2 ലാബുകളിലുമായി ഏകദേശം 40ഓളം കമ്പ്യൂട്ടറുകളുമുണ്ട്. 2 ലാബുകളിലും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്.
Professor Joseph Mundassery government higher secondary സ്കൂളിലെ പ്രിൻസിപ്പളാണ് അബീദ എ. നമ്മുടെ സ്കൂളിൽ 2023-24 അധ്യയന വർഷം 232 കുട്ടികളാണ് +2 പരീക്ഷ എഴുതിയത്. അതിൽ 9 കുട്ടികൾക്ക് ഫുൾ A+ഓടുകൂടി വിജയിക്കാൻ സാധിച്ചു. 4 കുട്ടികൾക്ക് 5 വിഷയത്തിന് A+ നേടാനായി സാധിച്ചു. പഠനരംഗത്തും പാഠ്യേതര രംഗത്തും മികച്ച വിജയം നമുക്ക് നേടാൻ സാധിച്ചു. അതുപോലെ മാതൃകാപരമായ പല പ്രവർത്തനങ്ങളും professor Joseph Mundassery government higher secondary സ്കൂളിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. സമൂഹത്തിന് വളരെ ഒരു നല്ല മാതൃകയിലുള്ള പ്രവർത്തനമാണ് ഞങ്ങളുടെ സ്കൂളിൽ PTA-യുടെ സഹായത്തോടു കൂടി ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ ഞങ്ങളുടെ ഫുൾ A+ കിട്ടിയ കുട്ടികൾക്ക് GRAMYA CHANNEL നൽകുന്ന ഈ അവാർഡിന് ചാനലിനോട് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപികയാണ് ഞാൻ. കഴിഞ്ഞ 5 വർഷമായി ഞങ്ങൾക്ക് 100% വിജയമുണ്ട്. കഴിഞ്ഞ വർഷം 2023-24 അധ്യയന വർഷത്തിൽ 52 കുട്ടികളാണ് SSLC പരീക്ഷ എഴുതിയത്. എല്ലാവരും വിജയിക്കുകയും 6 പേർക്ക് ഫുൾ A+ നേടുകയും ചെയ്തു.
പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗം കുട്ടികളും സാധാരണക്കാരിൽ സാധാരണക്കാരായ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളാണ്. എന്തിനാലും ഇവിടുത്തെ ടീച്ചർമാരുടെ, അധ്യാപകരുടെ നല്ല ശിക്ഷണം തന്നെയാണ് നമ്മുടെ ഈ 100% വിജയത്തിൻ്റെ പിന്നിൽ. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ അധ്യാപകർക്കും ഒപ്പം ഞങ്ങളുടെ ഈ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ച എല്ലാ 100% വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം ഫുൾ എ+ നേടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ഞങ്ങളുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ GRAMYA CHANNEL ഞങ്ങളുടെ വിദ്യാർത്ഥികളെ 100% വിജയം ഈ ഫുൾ എ+ കിട്ടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിൽ കാണിച്ച പങ്കിന് എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊള്ളുന്നു. നമസ്കാരം.
എൻ്റെ പേര് സെബാസ്റ്റ്യൻ. 10-ാം ക്ലാസ്സിൽ ഫുൾ A+ മേടിച്ച വിദ്യാർത്ഥിയാണ്. വളരെ നല്ല അഭിപ്രായമാണ് സ്കൂളിനെ പറ്റി. ടീച്ചർമാരുടെ കഠിനാധ്വാനവും റിവിഷൻ ക്ലാസ്സുകളും മൂലമാണ് ഞങ്ങൾക്ക് ഈ ഫുൾ A+ കിട്ടിയത്.
എൻ്റെ പേര് വിശന്ത്. ഞാൻ ഫുൾ എ+ കിട്ടിയ വിദ്യാർത്ഥിയാണ്. വളരെ നല്ല അഭിപ്രായമാണ് സ്കൂളിനെ കുറിച്ചുള്ളത്. റോസ്മി ടീച്ചറും ബാക്കി ടീച്ചർമാരൊക്കെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു. റിവിഷൻ ക്ലാസ്സുകളും മറ്റേ മൂലമാണ് ഞങ്ങൾക്ക് ഫുൾ എ+ കിട്ടിയത്. ഗ്രാമീണ വിദ്യാഭ്യാസ പുരസ്കാരം ലഭിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
എൻ്റെ പേര് എസ്തർ KB. ഞാനിവിടെ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഞങ്ങളെല്ലാവരും ഈ വർഷം ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളാണ്. ഞങ്ങളുടെ ഈ വിജയത്തിന് പിന്നിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകിയിരിക്കുന്ന ടീച്ചേഴ്സും പ്രിൻസിപ്പളും PTA എക്സിക്യൂട്ടീവ്സുമാണ്. ഞങ്ങൾക്ക് ഈ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മികച്ചൊരു സപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. പഠനരംഗത്തും പഠനേതര രംഗത്തും ഞങ്ങൾക്ക് നൽകിയ ഒരു സപ്പോർട്ട് അത് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കുന്നതിനേക്കാളും മുകളിലാണ്.
എൻ്റെ പേര് സനാ നൗറിൻ. ഞാനിവിടെ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞങ്ങളിവിടെ വിദ്യാർത്ഥികൾ പ്ലസ് ടു എക്സാമിൽ ഫുൾ A+ വാങ്ങിച്ചവരാണ് എല്ലാവരും. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഫുൾ A+ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ടീച്ചേഴ്സ് ആയാലും പ്രിൻസിപ്പളായാലും PTA executive members ആയാലും എല്ലാവരും ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കൂളെന്ന് പറഞ്ഞാൽ നമുക്ക് പഠിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, വ്യക്തിത്വ വികസനവും കൂടെ നമുക്ക് നൽകുന്നുണ്ട്. എല്ലാ മേഖലയിലും നമുക്ക് ഇവിടെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെ വേണം അവർ സഹായിക്കും, എങ്ങനെ വേണമെങ്കിലും അവർ സഹായിക്കും. നമ്മളെ ടീച്ചേഴ്സായാലും പ്രിൻസിപ്പളായാലും ഏത് മേഖലയിലും നമ്മളെ സഹായിക്കും. ഇവിടെ ഒരു വിദ്യാർത്ഥിക്ക് വീടില്ലാത്തതിനാൽ എല്ലാ വിദ്യാർത്ഥികളും കൂടെ സഹായിച്ച് ഒരു വീട് നൽകി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലും എല്ലാ വിദ്യാർത്ഥികളെയും സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്കിവിടെ ഗ്രാമ്യ ടി.എം.സി അവാർഡ് കിട്ടുന്നതിന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.